Hello friends, welcome to my channel. ഇന്ന് വൈറ്റമിൻ സിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. Vitamin C എന്താണ്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇതിന് എന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടോ, ഇതൊക്കെ അറിയാവുന്നത് വളരെ ചുരുക്കം പേർക്ക് മാത്രമാണ്. Vitamin C പോലുള്ളവ ഉപയോഗിക്കാൻ തുടങ്ങും മുമ്പ് നമ്മൾ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത്, ഇത് ശരീരത്തിന് എത്രത്തോളം ഗുണകരമാണ് എന്നതിനെയൊക്കെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണിത്. മുന്നോട്ട് ഒരുപാട് വീഡിയോസ്, ഒരുപാട് നല്ല കണ്ടൻറ്റ് എല്ലാം ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനായി നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി ആവശ്യമാണ്. സോ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യം തന്നെ എന്താണ് Vitamin C എന്ന് നോക്കാം. വെള്ളത്തിൽ ലയിച്ചു ചേരുന്ന ഒരു പോഷകമാണ് Vitamin C. വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്നത് കൊണ്ട് തന്നെ ഇതിനെ അബ്സോർബിക് ആസിഡ് എന്നും പേരുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി സ്കർവി എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ആൽബർട്ട് സെന്റ് ഗ്വർഗി എന്ന ശാസ്ത്രജ്ഞനാണ് ആദ്യമായി ജലത്തിൽ ലയിക്കുന്ന ഈ വൈറ്റമിൻ കണ്ടുപിടിച്ചത്. സസ്യങ്ങൾക്കും ഒട്ടുമിക്ക ജീവികളിലും Vitamin C സ്വയമേ നിർമ്മിക്കാനുള്ള കഴിവുണ്ടെങ്കിലും ചില മീനുകൾ, പക്ഷികൾ, വവ്വാലുകൾ, മങ്കീസ്, പിന്നെ മനുഷ്യർക്കും ഇത് ആഹാരത്തിലൂടെയും മറ്റ് സപ്ലിമെൻറ്റ്സിലൂടെയും മാത്രമേ ലഭിക്കുകയുള്ളൂ. ഗുലാനോ ലാക്ടോസ്റ്റോൺ ഓക്സിഡൈഡ് എന്ന എൻസൈമിൻ്റെ കുറവ് കാരണമാണ് മനുഷ്യ ശരീരത്തിൽ സ്വയം Vitamin C നിർമ്മിക്കാൻ കഴിയാത്തത്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ജീവകമാണ് Vitamin C. ശരീരം ഇത് സ്വയമേ നിർമ്മിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ Vitamin C അടങ്ങുന്ന ഭക്ഷണം നമ്മൾ കഴിച്ചാലേ മതിയാകൂ. Vitamin C അടങ്ങിയ ഭക്ഷണങ്ങൾ: നാരങ്ങ, ഓറഞ്ച്, മുന്തിരി, തക്കാളി, നെല്ലിക്ക, ക്യാബേജ്, ഇലവർഗ്ഗങ്ങൾ, കൈതച്ചക്ക, തണ്ണിമത്തൻ, പപ്പായ, കോളിഫ്ലവർ, ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക്, കിവി, സ്ട്രോബെറി, പച്ചമാങ്ങ, മുളപ്പിച്ച പയറ് വർഗ്ഗങ്ങൾ, മൃഗസ്രോതസ്സായ ലിവർ ഇവയിലെല്ലാം ധാരാളം Vitamin C അടങ്ങിയിരിക്കുന്നു. എന്താണ് Vitamin സിയുടെ ഉപയോഗങ്ങൾ? Vitamin C ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതിനാൽ ഇതിന് ഹൃദയത്തെ സംരക്ഷിക്കാൻ കഴിയുന്നു. കൊളസ്ട്രോൾ അളവ് നിയന്ത്രിക്കുന്നു. ചീത്ത കൊളസ്ട്രോളിൻ്റെ ഓക്സീകരണം കുറച്ച് അതുവഴി ഹൃദയധമനിയിൽ കൊഴുപ്പ് അടിഞ്ഞ് ഹൃദയാഘാതം ഉണ്ടാവാനുള്ള ചാൻസ് കുറയ്ക്കുന്നു. അമിതവണ്ണം അഥവാ ഒബിസിറ്റി ഉള്ളവരിൽ എൻഡോതൈലിൻ എന്ന പ്രോട്ടീൻ്റെ അളവ് കുറയ്ക്കുന്നു. പ്രതിരോധ വ്യവസ്ഥയ്ക്കും ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം മനുഷ്യ ശരീരത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ അളവ് മുപ്പത് ശതമാനത്തോളം ഇത് വർദ്ധിപ്പിക്കുന്നുണ്ട്. ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നു. അതുപോലെ ക്യാൻസർ വരാനുള്ള ചാൻസ് കുറയ്ക്കുന്നു. ഫ്രീ റാഡിക്കൽസ് കാരണമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്നു. അതുപോലെ യൂറിക് ആസിഡിൻ്റെ അളവ് കുറച്ച് ഗൗട്ട് എന്ന രോഗത്തിൻ്റെ തീവ്രത കുറയ്ക്കുന്നു. പിന്നെ വിളർച്ച തടയുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നു, രക്തത്തിലെ ലെഡിൻ്റെ അളവ് കുറയ്ക്കുന്നു, അയൺ കണ്ടൻറ്റ് ആഗിരണം ചെയ്യുന്നു. ഇതൊക്കെയാണ് പൊതുവെയുള്ള ഗുണങ്ങളെങ്കിലും Vitamin C നമ്മുടെ സ്കിന്നിനും നൽകുന്ന സംരക്ഷണം ചെറുതൊന്നുമല്ല.
സൂര്യാഘാതത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. എന്തെന്നാൽ വൈറ്റമിൻ സിയിലെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് സൂര്യപ്രകാശത്തിലുള്ള അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നുമുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് നല്ലൊരു സൊല്യൂഷനാണ്. എന്ന് വെച്ച് രാവിലെ എസ് പി എഫിന് പകരം വൈറ്റമിൻ സി സെറമോ ക്രീമോ ഉപയോഗിച്ചാൽ മതിയെന്നല്ല. യു വി രശ്മികൾ കാരണം സ്കിന്നിലുണ്ടാവുന്ന പ്രശ്നങ്ങളെ ചെറുത്ത് നല്ലൊരു പ്രൊട്ടക്ഷൻ തരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ മുഖത്തെ ചുളിവുകൾ മാറാൻ ഹെൽപ്പ് ചെയ്യുന്നു, സ്കിൻ ടോൺ വർദ്ധിപ്പിക്കുന്നു, മുഖത്തെ കറുത്ത പാടുകൾ കുറയ്ക്കുന്നു, ചർമ്മം തൂങ്ങുന്നത് തടയുന്നു, കൊളാജിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. ഇതൊക്കെയാണ് വൈറ്റമിൻ സി കൊണ്ട് സ്കിന്നിനും ഹെൽത്തിനും ഉണ്ടാവുന്ന ഗുണങ്ങൾ. ഇനി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാമാണെന്ന് നോക്കാം. വൈറ്റമിൻ സിയുടെ density ten percentage to twenty percentage അത്രയും മാത്രം വരുന്ന സെറം ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലും താഴെ ഡെൻസിറ്റി വരുന്നതാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഗുണമൊന്നും കിട്ടണമെന്നില്ല. പിന്നെ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കണമെന്നുള്ളവർക്ക് ഡോക്ടറോട് അഡ്വൈസ് എടുത്ത് കഴിക്കുന്നതാവും ഏറ്റവും ബെറ്റർ. കാരണം പേഴ്സണലി ഞാൻ ലിംസിയുടെ five hundred M G vitamin C ടാബ്ലറ്റാണ് use ചെയ്യുന്നത്. ഇത് ചൂവബിൾ ടൈപ്പ് ടാബ്ലറ്റാണ്. സാധാരണ നമ്മൾ ഗുളികയെല്ലാം കഴിക്കുന്നത് പോലെ അല്ലാതെ മിഠായി പോലെ വായിൽ വെച്ച് അലിയിച്ചിറക്കി കഴിക്കാവുന്നതാണ് ഈ ലിംസിയുടെ വൈറ്റമിൻ സി ടാബ്ലറ്റ്. എനിക്ക് ഇതേവരെ എന്തെങ്കിലും നെഗറ്റീവായിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ എല്ലാവർക്കും ഹെൽത്ത് കണ്ടീഷൻസ് ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ചിലർക്ക് ചില മെഡിസിൻസിനോട് അലർജി ഉള്ളവരുണ്ടാവും. അതുപോലെ ഹെൽത്ത് കണ്ടീഷൻസ് കാരണം ചില ടാബ്ലറ്റുകൾ ഉപയോഗിക്കാൻ കഴിയാത്തവരുണ്ടാവും. സോ നമ്മുടെ കണ്ടീഷൻസ് എല്ലാം ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് നമ്മുടെ പേഴ്സണൽ ഡോക്ടർക്കാണ്. സോ ഒരു സപ്ലിമെൻറ്റ് എടുക്കുന്ന മുമ്പ് ഡോക്ടറെ അഡ്വൈസ് എടുക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അതുപോലെ ഒരു സ്ത്രീക്കും പുരുഷനും ഒരു ദിവസം നാൽപ്പത് മില്ലിഗ്രാമോളം വൈറ്റമിൻ സി എടുത്താൽ മതിയാവും. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന വുമൻസിനാണെങ്കിൽ അറുപത് മില്ലിഗ്രാമും ഫീഡിങ് മംസിന് എൺപത് മില്ലിഗ്രാമും കുട്ടികൾക്കാണെങ്കിൽ മുപ്പത് ടു അൻപത് ശതമാനം മില്ലിഗ്രാമും ടീനേജേഴ്സിന് നാൽപ്പത് മില്ലിഗ്രാമും മതിയാവും ഒരു ദിവസത്തെ വൈറ്റമിൻ സിയുടെ അളവ്. പിന്നെ റെറ്റിനോൾ പോലുള്ള സ്കിൻ കെയർ പ്രൊഡക്ട്സിനോടൊപ്പം വൈറ്റമിൻ സി ഉപയോഗിക്കാമോ എന്നതാണ്. രണ്ടും ഒരുമിച്ച് ഉപയോഗിക്കാതെ പകരം മാറി മാറി ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ രാവിലെ വൈറ്റമിൻ സി ഉപയോഗിച്ച് കഴിഞ്ഞാൽ രാത്രി റെറ്റിനോൾ ഉപയോഗിക്കാം. അങ്ങനെ മാറി മാറി ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും എല്ലാ പോസിറ്റിവിറ്റിക്കും ഇടയ്ക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാണുമല്ലോ, അതുപോലെ വൈറ്റമിൻ സിക്കും കുറച്ച് ദോഷവശങ്ങളുണ്ട്, അഥവാ നെഗറ്റീവ് സൈഡ്സ് ഉണ്ട്. അതെന്താണെന്ന് നോക്കാം. വൈറ്റമിൻ സിയുടെ അളവ് ശരീരത്തിൽ അപൂർവമായി മാത്രമേ കുറയാറുള്ളൂ. എങ്കിലും കുറവ് വേഗത്തിൽ പല്ലുകൾ കൊഴിഞ്ഞു പോകാനും ശരീരത്തിലേറ്റ മുറിവുകൾ ഉണങ്ങാതിരിക്കാനും കാരണമാകുന്നു. വൈറ്റമിൻ സിയുടെ കുറവ് സ്കർവി എന്ന രോഗാവസ്ഥയിലും എത്തിക്കാം. സ്കർവി എന്ന രോഗത്തിൻ്റെ ഏറ്റവും വലിയൊരു ഫാക്ടറാണ് വൈറ്റമിൻ സി. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സിക്ക് ആൻറ്റി സ്കർവി എന്നൊരു പേരുകൂടെ ഉണ്ട്. മോണയിൽ നിന്നും രക്തം വരിക, ക്ഷീണം, സന്ധിവേദന, വിളർച്ച തുടങ്ങിയവയാണ് സ്കർവി രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. പിന്നെ പുക വലിക്കുന്നവർക്ക്, സ്ഥിരമായ തിളപ്പിച്ച പശുവിൻ പാൽ മാത്രം ആഹാരമാക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, ഇവർക്കൊക്കെ വൈറ്റമിൻ സി ഡെഫിഷ്യൻസി വരാനുള്ള ചാൻസ് കൂടുതലാണ്.
പാലിൽ ഓൾറെഡി വൈറ്റമിൻ സി വളരെ കുറവാണ്. നമ്മളത് തിളപ്പിക്കുമ്പോൾ അതിലുള്ള വൈറ്റമിൻ സി കൂടെ നഷ്ടമാവുക ചെയ്യുന്നത്. സോ സ്ഥിരമായിട്ട് പാല് മാത്രം കുടിക്കുന്ന കുട്ടികളിലൊക്കെ പെട്ടെന്ന് വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ കിഡ്നി പേഷ്യൻസ്, പ്രത്യേകിച്ച് ഒരുപാട് നാളായിട്ട് ഡയാലിസിസ് ചെയ്യുന്നവർ, അവർക്കൊക്കെ വൈറ്റമിൻ സിയുടെ അളവ് പെട്ടെന്ന് ലോ ആവാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ ശരീരത്തിൽ വൈറ്റമിൻ സിയുടെ അളവ് കൂടുതൽ ആവുന്നതും ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കും. അധികമാവുന്ന വൈറ്റമിൻ സി യൂറിനിലൂടെ ശരീരം പുറത്ത് കളയുന്നു. എന്നാലും രണ്ടായിരം മില്ലിഗ്രാം എല്ലാം കഴിക്കുന്നത് വയറിളക്കം, ഛർദി ഇവയ്ക്കെല്ലാം കാരണമാവുന്നു. അയൺ അമിതമായിട്ട് സ്റ്റോറേജ് ചെയ്യുന്ന രോഗാവസ്ഥയുള്ളവർ വൈറ്റമിൻ സിയുടെ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നത് പ്രശ്നം കൂടുതൽ വഷളാക്കാനേ കാരണമാവുള്ളൂ. കാരണം ഓൾറെഡി അയൺ അബ്സോർബ് ചെയ്യാനുള്ളൊരു കഴിവ് വൈറ്റമിൻ സിക്കുണ്ട്. അപ്പോൾ അയൺ കൂടുതൽ ആഗിരണം ചെയ്ത് വെക്കുന്നൊരു രോഗാവസ്ഥയുള്ളവർക്ക് വൈറ്റമിൻ സി കഴിക്കുമ്പോൾ കൂടുതൽ അയൺ അബ്സോർബ് ആവുകയും അവരുടെ രോഗം വഷളാവുകയും ചെയ്യുന്നു. സോ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ വൈറ്റമിൻ സി ടാബ്ലറ്റ് യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ.
അതുപോലെ തന്നെ വൈറ്റമിൻ സിയുടെ ഓവറായിട്ടുള്ള ഉപയോഗം കിഡ്നി സ്റ്റോൺസ് ഉണ്ടാവാനായിട്ട് കാരണമാവും. Because നമ്മുടെ ശരീരത്തിന് വൈറ്റമിൻ സീനെ അബ്സോർബ് ചെയ്ത് വെക്കാനുള്ള കഴിവില്ല. സോ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കുടിച്ചില്ലെങ്കിൽ അത് കിഡ്നി സ്റ്റോൺസ് ആയിട്ട് വന്ന് മാറാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.